ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയവേ P K Kunjananthan മരിച്ചതിൽ അന്വേഷണം വേണമെന്ന് ആവർത്തിച്ച് മുസ്ലിം ലീഗ് നേതാവ് KM Shaji. എല്ലാവർക്കും ഒരുമിച്ച് ഭക്ഷണം നൽകുന്ന കണ്ണൂർ സെൻട്രൽ ജയിലിൽ കുഞ്ഞനന്തന് നൽകിയ ഭക്ഷണത്തിൽ മാത്രം എങ്ങനെ വിഷം വന്നുവെന്ന് ഷാജി ചോദിച്ചു. ഭക്ഷ്യവിഷബാധ ഉണ്ടായെന്ന് വ്യക്തമാക്കണമെന്നും ഭക്ഷ്യവിഷബാധ ഉണ്ടായോ എന്ന് വ്യക്തമാക്കണമെന്നും KM Shaji ആവശ്യപ്പെട്ടു.
അപ്പൊ കുഞ്ഞനന്തന് മാത്രം
ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ സി പി I എമ്മിനെ ഉന്നം വെച്ചുള്ള രാഷ്ട്രീയ നീക്കം സജീവമാക്കുകയാണ് K M Shaji. P K Kunjananthan ചികിത്സ വൈകിപ്പിച്ചത് യു ഡി എഫ് സർക്കാരാണെന്ന മകൾ ഷബിനയുടെ ആരോപണത്തിനെതിരെയാണ് ഷാജി രംഗത്തെത്തിയത്. അച്ഛനെ കൊന്നത് യു ഡി എഫ് ആണെന്ന് ചൂണ്ടിക്കാട്ടി പിണറായിക്ക് പരാതി കൊടുക്കാൻ മകൾക്ക് ധൈര്യമുണ്ടോ എന്നായിരുന്നു കെ എം ഷാജിയുടെ ചോദ്യം. പരാതി കൊടുക്കാൻ കുഞ്ഞനന്തന്റെ മകളെ വെല്ലുവിളിക്കുന്നതായി KM Shaji.
കുഞ്ഞനന്തന്റെ മോളെ ഞാൻ വെല്ലുവിളിക്കാണ്. അച്ഛനെ കൊന്നത് യു ഡി എഫ് അങ്ങാട് അന്വേഷണം നടത്താൻ പിണറായിക്ക് ഒരു കത്ത് കൊടുക്കുവോ? കണ്ണൂർ സെൻട്രൽ ജയിലിൽ എല്ലാവർക്കും കൂടി ഒരുമിച്ചാ ഭക്ഷണം. അപ്പൊ കുഞ്ഞനന്തന്റെ ഭക്ഷണത്തിൽ മാത്രം എങ്ങനെ വിഷം വന്നത്?
ഭക്ഷ്യവിഷബാധയേറ്റാണ് കുഞ്ഞനന്തൻ മരിച്ചതെന്ന ആരോപണം ഷാജി ആവർത്തിച്ചു. K M C C Qatar Malappuram ജില്ലാ കമ്മിറ്റിയുടെ വേദിയിലാണ് ഷാജിയുടെ പ്രതികരണം. എന്നാൽ ആരോപണവുമായി ബന്ധപ്പെട്ട തെളിവുകൾ അവതരിപ്പിക്കാൻ പ്രസംഗത്തിൽ ഇത്തവണയും KM Shaji തയ്യാറായില്ല. reporter, മലപ്പുറം.